ഇതാ മത്സരം, ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഒന്നിൽ നിരണം, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. വീയപുരത്തിന്റെ ജൈത്രയാത്രയെ പിടിച്ചു കെട്ടാൻ മേൽപ്പാടത്തിനാകുമോ? വീയപുരത്തെയും മേൽപ്പാടത്തെയും പിടിച്ചു കെട്ടാൻ നിരണത്തിനാകുമോ? കുതിര പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതിര തുള്ളി തുള്ളി ചാട്ടവാറിളകുമ്പോൾ ഞടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ? ഈ അണ്ടകടാഹങ്ങൾ, അതെ ഈ അണ്ടകടാഹങ്ങളെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട്, കിടുക്കിക്കൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട് ഒന്നില് നിരണം, രണ്ടില് വീയപുരം, മൂന്നില് മേൽപ്പാടം. മേൽപ്പാടത്തിന് വീയപുരത്തിനോട് പകരം വീട്ടാൻ, പക വീട്ടാൻ കഴിയുമോ എന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുമ്പോൾ നിരണം ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ ആഞ്ഞു ശ്രമിക്കുമ്പോൾ ഒന്നിലെ നിരണം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. വഴിവക്കിൽ നിന്നൊന്നു മാറുക, ഞങ്ങൾക്ക് മുഴുമിക്കാനുണ്ട് ഇന്നൊരു അശ്വമേധമെന്ന് പറഞ്ഞുകൊണ്ട് ആർത്തിരമ്പി കുതിച്ചെത്തുകയാണ്. ഒന്നിലെ നിരണം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. പാഞ്ഞെടുക്കുന്നു, ആഞ്ഞു തുഴയുന്നു, പാഞ്ഞു വരുന്നു. പടക്കുതിരകൾ പടയോട്ടം നടത്തി പാഞ്ഞു വരുന്നു. Over to Aju Melpadam.
So the time for the grand finale. കൈനകരിയും പുളിങ്കുന്നും താഴത്തങ്ങാടിയും കോട്ടപ്പുറവും കരുവാറ്റയും കീഴടക്കിയ വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയും അതാ ലീഡെടുത്തു വരുമോ? അതോ മുപ്പായിക്കേരി മുട്ടും പാടവും കട്ടക്കുഴിയും പാവടിയും അടങ്ങുന്ന മേൽപ്പാടത്തിന്റെ പാടശേഖരങ്ങൾ ഇന്ന് കോരിത്തരിക്കുമോ? നിരണത്തിനും വീയപുരത്തിനും മേൽപ്പാടത്തിനും അതിരു പങ്കിടുന്ന പമ്പയാറതാ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയാണ്. Because കടന്നു വരുന്നത് നിരണവും വീയപുരവും മേൽപ്പാടവുമാണ്. KG എബ്രഹാമും ജോസ് പുതിയറയും സോളി വർഗീസും തമ്മിലുള്ള പോരാട്ടമാണ്, ഇഞ്ചുകളുടെ പോരാട്ടമാണ്. അജീഷ് കുമരകം നിരണം ചുണ്ടനിൽ തന്റെ കരുത്ത് കാട്ടുമോ? ഇന്ന് ഗ്രാൻഡ് ഫിനാലെയിലേക്ക് തിരിച്ചെത്തിയ നിരണത്തിന് അത്ഭുതം തീർക്കാൻ കഴിയുമോ? അതോ വീയപുരം തന്റെ ചരിത്രയാത്ര തുടരുമോ? മേൽപ്പാടം ഇന്ന് തിരിച്ചടിക്കുമോ? ചോദ്യങ്ങൾ ഏറെയാണ്. കരുത്തു കാട്ടുവാൻ നിരണത്തിന്റെ പ്രജാപതി ഒന്നാം ട്രാക്കിൽ, രണ്ടാം ട്രാക്കിൽ വീയപുരത്തിന്റെ വീരു, മൂന്നാം ട്രാക്കിൽ മേൽപ്പാടത്തിന്റെ മന്നാടിയാർ. ഇഞ്ചുകൾക്ക് മുന്നിലതാ വീയപുരവും മേൽപ്പാടവും നിരണവും ഇഞ്ചുകളുടെ പോരാട്ടമാണ്. പ്രജാപതിയാണോ, വീരുവാണോ, അതോ മന്നാടിയാറാണോ ഇന്ന് അട്ടിമറി നടക്കുമോ? ഓവർ ടു ജോളി എതിരെ.
Thank you mister Aju മേൽപ്പാടം അമ്പമ്പോ, ഇത് കുളിരായി മാറുകയാണ്. ജലോത്സവ ലോകത്തെ കിടിലൻ പ്രകടനം. ഇതാ ഫൈനല്. ഒന്നിൽ നിരണം, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. അതേ നിരണവും വീയപുരവും മേൽപ്പാടവും കുതിക്കുമ്പോൾ ഒന്നിലെ നിരണം അല്പം മുൻപിലേക്ക് കുതിക്കുകയാണ്. KG എബ്രഹാമിന്റെ നിരണം ഇല്ല, മേൽപ്പാടം കുതിക്കുന്നു, ഇല്ല വീയപുരം കുതിക്കുന്നു. മേൽപ്പാടവും മേൽപ്പാടം വീയപുരം നിരണം, മേൽപ്പാടം വീയപുരം നിരണം, വീയപുരം മേൽപ്പാടം നിരണം, നിരണം മേൽപ്പാടം വീയപുരം, നിരണം മേൽപ്പാടം വീയപുരം നിരണം. അങ്ങനെ കായിക ലോകത്തെ ഇളക്കി മറിയിച്ച അതിഗംഭീരമായ പോരാട്ടം. അതേ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ ഏഴാം മത്സരം, ആവേശകരമായ ഫൈനൽ മത്സരം. ഒന്നിലൂടെ കടന്നുപോയത് നിരണമാണ്. Niranam boat club back water king KG Abraham captain, leading captain Monappan ആശാന് ഒന്നാം ട്രാക്കിലൂടെ കടന്നുപോയെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ Veeyapuram village boat club Kainakary pride jerseys Jose Puthiyara and Binu H Puthuval, leading captain Baiju Kuttanad. മൂന്നാം ട്രാക്കിലൂടെ കടന്നുപോയത് Melpadam Pallathuruthy boat club tropical titans captain Soly Varghese, leading captain Manoj Pathuthengunkal. ഞങ്ങൾ പ്രധാന പവലിയനിലേക്ക് മൈക്ക് കൈമാറുകയാണ്. കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട് അജു മേൽപ്പാടം പ്രധാന പവലിയനിലേക്ക് മൈക്ക് കൈമാറുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന സംസ്ഥാന ടൂറിസം വകുപ്പ് നേതൃത്വം നൽകുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാമത്തെ എഡിഷന്റെ ഏഴാമത്തെ മത്സരമാണ് ഇപ്പോൾ.